ആശാ വർക്കർമാർ സമരം ചെയ്യേണ്ടത് സംസ്ഥാന സർക്കാരിനെതിരെയല്ല, കേന്ദ്ര സർക്കാരിനെതിരെയാണെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ ടി എം തോമസ് ഐസക്. ആയിരം രൂപ ലഭിച്ചിരുന്ന സ്ഥാനത്ത് ഏഴായിരമാക്കി വേതനം വർദ്ധിപ്പിച്ചു കൊടുത്തത് കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരാണ്. അറുപത് ശതമാനം കേന്ദ്രവിഹിതവും നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരുമാണ് വഹിക്കേണ്ടത്. കഴിഞ്ഞ കുറെ കാലമായി കേന്ദ്രവിഹിതം ലഭിക്കുന്നില്ലെന്നും അതുകൊണ്ടാണ് ഇൻസെന്റീവ് മുടങ്ങിയതെന്നും തോമസ് ഐസക് KANNUR ഗസ്റ്റ് ഹൌസിൽ വെച്ച് മാധ്യമങ്ങളോട് പറഞ്ഞു.
കേരളത്തിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ വഴിയാണ് നമ്മൾ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പാക്കുന്നത്. ആ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നമുക്ക് തരുന്ന വീതം കുറഞ്ഞു വരുന്ന തുകയെ പറഞ്ഞില്ല. പക്ഷേ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എന്താണ്? ഇപ്പം ആശാ വർക്കേഴ്സ് അല്ലെങ്കിൽ അങ്കണവാടിക്കാർ തുടങ്ങിയവരുടെ ഒന്നും അലവൻസോ കാര്യങ്ങളോ അറുപത് is to നാൽപ്പതിലായിരുന്നു, കേന്ദ്രം തരുന്നേയില്ല. ഇത് തദ്ദേശഭരണ സ്ഥാപനങ്ങളെയും പ്രതിസന്ധിയിലാക്കുന്നു, സംസ്ഥാന സർക്കാരെയും പ്രതിസന്ധിയിലാക്കുന്നു. അതുകൊണ്ട് കേന്ദ്രത്തിൻ്റെ ഇത്തരത്തിലുള്ള സമീപനങ്ങൾ ഒരു സംശയം വേണ്ട, നിശിതമായിട്ട് പരിശോധിക്കപ്പെടും, തുറന്നു കാണിക്കപ്പെടും. ആശാവർക്കന്മാർ നന്നായിട്ട് ജോലി ചെയ്യുന്നവരല്ലേ, അവർക്ക് ഈ തുകയൊന്നും പോരാ, മാന്യമായിട്ടുള്ള ശമ്പളം വേണമെന്നുള്ള ഡിമാൻഡ് ശരിയാണ്. പക്ഷേ സമരം ചെയ്യേണ്ട സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഓഫീസിന് മുന്നിലാണ്. കഴിഞ്ഞ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ആയിരം രൂപയായിരുന്നു ആശാ വർക്കേഴ്സിന്, അത് ഏഴായിരമാക്കി.
പതിമൂവായിരം
അത് വേറൊരു സർക്കാരുമല്ല, ഇടതുപക്ഷ സർക്കാരാ വർദ്ധിപ്പിച്ചത്, ആയിരത്തിൽ നിന്ന് ഏഴായിരം.
ഏഴായിരം പതിനായിരം ആക്കി.
ഇൻസെൻറ്റീവ്, ആ ഇൻസെൻറ്റീവും കൂടി ചേർക്കുമ്പോൾ പതിമൂവായിരം രൂപയുണ്ട്. കോൺഗ്രസും ബി ജെ പിയും ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തുണ്ടോ ഈ തുക? ചില കാറ്റഗറീസിന് പഞ്ചായത്തിൻ്റെ അല്ല, സംസ്ഥാന സർക്കാരിന് തന്നെ അനുമതി വേണ്ടെന്നുള്ള നിലപാടാണ്. ആ is of doing എന്ന് പറയുന്നത്.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.